നമസ്കാരം. ബി ജെ പിയിൽ പോകാനൊരുങ്ങിയെന്ന ഗുരുതര ആരോപണം നേരിടുന്ന L D F convener E P ജയരാജനെ C P M തൽക്കാലം കൈവിടില്ല. ദല്ലാൾ നന്ദകുമാറിനെ പോലുള്ളവരുമായുള്ള കൂട്ടുകെട്ട് പാർട്ടി കർശനമായി വിലക്കി. ജാഗ്രത പാലിച്ചേ തീരുവെന്ന സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശം ഇ പി അംഗീകരിച്ചു. എൽ ഡി എഫ് കൺവീനറായി അദ്ദേഹം തുടരും. വോട്ടെണ്ണലിനു ശേഷം കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ പ്രശ്നം പരിശോധിക്കും. അടിസ്ഥാനരഹിത ആരോപണങ്ങൾ ഉന്നയിച്ച ബി ജെ പി നേതാവ് shobha surendran ഉൾപ്പെടെയുള്ളവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ജയരാജനോട് നിർദ്ദേശിച്ചതായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചു. സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ ഗോവിന്ദൻ ഇ പിക്ക് ക്ലീൻ ചിറ്റ് നൽകി. എന്നാൽ അദ്ദേഹത്തിന് തെറ്റുപറ്റിയിട്ടില്ല എന്ന പൂർണ്ണ ബോധ്യം പാർട്ടിക്കില്ല. ബി ജെ പി നേതാവും പാർട്ടി വെറുക്കുന്ന ഒരു ഇടനിലക്കാരനും ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ പേരിൽ ഇ പിയെ പോലെ കേന്ദ്ര കമ്മിറ്റി അംഗമായ നേതാവിനെതിരെ തിരക്കിട്ട് നീക്കം വേണ്ട എന്നാണ് തീരുമാനം. അതിന് തുനിഞ്ഞാൽ എൽ ഡി എഫ് കൺവീനർ തന്നെ ബി ജെ പിയിൽ പോകാൻ തയ്യാറായെന്ന ആരോപണം സ്ഥിരീകരിക്കുന്നതിന് തുല്യമാകും. നീക്കങ്ങൾ മുഖ്യമന്ത്രി അറിഞ്ഞിരുന്നു എന്ന വാദം സാധൂകരിക്കപ്പെടും. അതോടെ മുഖ്യമന്ത്രിയുടെ നേർക്കും ചോദ്യം വരും. ആരോപണങ്ങളെ സെക്രട്ടേറിയറ്റിൽ ഇ പി വൈകാരികമായി പ്രതിരോധിച്ചു. തന്നെ നശിപ്പിക്കാനുള്ള ഗൂഢാലോചനയാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. നന്ദകുമാറിനെ അടുപ്പിച്ചത് തെറ്റായിപ്പോയി. തലേ ദിവസം ചർച്ചയിൽ നിറഞ്ഞു നിന്ന ആരോപണത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ബി ജെ പി നേതാവ് prakash Javadekar കണ്ട കാര്യം വോട്ടെടുപ്പ് ദിവസം സമ്മതിച്ചത്. ഒന്നും ഒളിക്കാനില്ല എന്നതിന് തെളിവാണത്. അത് തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് കരുതുന്നുമില്ലെന്ന് പറഞ്ഞ അദ്ദേഹം മാധ്യമങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവും നടത്തി. ഇ പി സ്വയം വരുത്തിവെച്ച വിനയാണെന്ന വിമർശനം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഉണ്ടായി. ജയരാജനെ പോലൊരു നേതാവ് ബി ജെ പിയിൽ പോകാൻ ശ്രമിക്കുമെന്ന് കരുതുന്നില്ലെന്ന് നേതാക്കൾ പറഞ്ഞു. പക്ഷേ അത്തരമൊരു ആക്ഷേപം ഉയരാനിടയായ സാഹചര്യവും കൂട്ടുകെട്ടുകളും ഒഴിവാക്കേണ്ടതായിരുന്നു. എതിരാളികൾക്ക് പാർട്ടി തന്നെ ആയുധം നൽകുന്നത് പോലെയായി. ജയരാജന് അപകീർത്തി ഉണ്ടാക്കിയത് ആരെല്ലാമാണോ അവർക്കെല്ലാമെതിരെ നിയമ നടപടി സ്വീകരിക്കാനാണ് പാർട്ടി നിർദ്ദേശം. നന്ദകുമാറിനെതിരെയും കേസ് കൊടുക്കാൻ ഇ പി തയ്യാറാകുമോ എന്ന് പാർട്ടി പരിശോധിക്കും. എന്നാൽ തനിക്ക് ശോഭാ സുരേന്ദ്രനെ നേരത്തെ ഇഷ്ടമല്ല. ഉമ്മൻചാണ്ടി മരിച്ച സന്ദർഭത്തിലാണ് അവരെ അഞ്ച് മീറ്റർ അടുത്ത് കണ്ടത്. തന്നെ പോലൊരാൾ ആ സ്ത്രീയോട് സംസാരിക്കുന്നത് എന്ത് കാര്യത്തിനാണ്? അവർ പറയുന്ന ഡൽഹിയിലെ ഹോട്ടലിൽ ഇതുവരെ പോയിട്ടില്ലെന്നാണ് ep jayarajan ആവർത്തിക്കുന്നത്. അതേസമയം shobha surendran ഇടക്കാലത്ത് ബി ജെ പി വിടാൻ തീരുമാനിച്ചിരുന്നെന്നും വടക്കാഞ്ചേരിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകാൻ ശ്രമിച്ചെന്നും വിവാദ ദല്ലാൽ ടി ജി നന്ദകുമാർ ആരോപിച്ചു. ആവശ്യപ്പെട്ട തുക കൂടിപ്പോയതിനാലാണ് ഇത് നടക്കാതിരുന്നതെന്നും നന്ദകുമാർ പറഞ്ഞു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും എൽ ഡി എഫ് കൺവീനറുമായ ഇ പി ജയരാജനും ശോഭാ സുരേന്ദ്രനും തമ്മിൽ കണ്ടിട്ടില്ലെന്നും ശോഭയുടെ ഈ അവകാശവാദം ശുദ്ധ അസംബന്ധമാണെന്നും നന്ദകുമാർ പറഞ്ഞു. കൂടിക്കാഴ്ചയിൽ ജയരാജന് ഒരു റോളുമില്ല. ജയരാജന്റെ മകന്റെ ഫ്ളാറ്റിൽ കൂടിക്കാഴ്ച നടന്നു എന്നത് സത്യമാണെങ്കിലും അതിൽ shobha surendran ഉണ്ടായിരുന്നില്ല. ജയരാജൻ കൂടിക്കാഴ്ചയ്ക്കായി ഡൽഹിയിലോ ഗൾഫിലോ പോയിട്ടില്ല. shobha surendran കെ സുധാകരൻ കൂട്ടുകെട്ട് ഉൽപ്പാദിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ശോഭയെ തെളിവുകൾ സഹിതം നേരിടാൻ ഒരുക്കമാണെന്നും നന്ദകുമാർ പറഞ്ഞു.